അപ്പോൾ ലേഡി മോഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന നല്ലൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് മാത്രമേ ഈ ഓഫർ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഇന്നും നാളെയായിട്ട് പെട്ടെന്ന് തന്നെ ഇത് പർച്ചേസ് ചെയ്തോണം. നല്ല ഞാൻ വെയർ ചെയ്തിരിക്കുന്ന പോലത്തെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതും നമ്മുടെ പാർട്ടി വെയർ ആയിട്ടുള്ളതും നന്നായിട്ട് ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഐറ്റമാണ് നമ്മൾ ഈ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഫസ്റ്റ് തന്നെ നോക്കി നല്ലൊരു അലിയ കട്ട് മോഡൽ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള കുർത്തിയാണ്. വെറും അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കളക്ഷൻസാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി ഫോളോ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ ഈ ഒരു കോമ്പിനേഷനിലുള്ളതാണ്. നന്നായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മെറൂൺ ആൻഡ് റോയൽ ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇത് എം മുതൽ ഡബിൾ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു മാംഗോലോ ഫാബ്രിക്കിൽ ഇതുപോലെ ടു പീസിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടൊരു എ ലൈൻ കുർത്തിയാണ് വരുന്നത്. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസ് നമ്മളുടെ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് വാട്സപ്പ് ത്രൂ ആയിരിക്കും നമ്മൾ ഓർഡേഴ്സൊക്കെ വരുന്നത്. ഇതൊരു സെമി കോട്ടണിൽ വരുന്ന ബ്ലാക്ക് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്ന ഒരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് വരുന്നത്. ഇത് ത്രീ എക്സ് എൽ സൈസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ബിഗ് സൈസ് വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളുക. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ കോട്ടണിൽ തന്നെ ഒരു മെറൂൺ ആൻഡ് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ട് ഹാൻഡ് വർക്കോട് കൂടിയ സ്ലൈ സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് വരുന്നത്. എല്ലാത്തിനും ഫോർട്ടി ഫോർ ഇഞ്ചോളം ലെങ്ത് സൈസ് വരുന്നുണ്ട്. ഇതുപോലെയുള്ള ഫ്രോക്കിനാണെങ്കിൽ ഫോർട്ടി സിക്സോളം ലെങ്ത് സൈസ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന സബ് സിൽക്കിൽ പ്രീമിയം ക്വാളിറ്റി സബ് സിൽക്കിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കോട് കൂടിയായിട്ടാണ് വന്നിരിക്കുന്നത്. മജന്തയാണ് കളർ വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ്റെ റിവേഴ്സ് ഓർഡറിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കിത് വേറെ എവിടെ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ റയോൺ ഫാബ്രിക്കിന് ഇത് ബ്രാൻഡഡ് കുർത്തിയാണ് കേട്ടോ. ആരിബയുടെ ബ്രാൻഡഡ് കുർത്തിയാണ് വരുന്നത്. ഇത് ഡെയിലി ഓഫീസ് വെയർ ആയിട്ടും നമുക്ക് ചെറിയൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊക്കെ ഈ ഒരു പ്രൈസിന് ഇനി കിട്ടത്തേയില്ല. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളുക. നല്ലൊരു പീ നെക്സ്റ്റ് തന്നെ ആ സെയിം ആരിബയുടെ ബ്രാൻഡിൽ തന്നെ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ റെഡ് ആണ്. വൈൻ റെഡിൽ ഇതുപോലെ നല്ലൊരു സെൽഫ് ലൈൻ കൂടി പോകുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ത്രെഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ മീഡിയം ലാർജ് സൈസിൽ മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്ന അലിയാക്കട്ടിൽ തന്നെ ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ആണ് കേട്ടോ. ഈ ഗ്രീനൊക്കെ റയർ കളറാണ്. നമുക്ക് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഇതുപോലെ ജോർജറ്റ് ഫാബ്രിക്കിൽ എ ലൈനായിട്ട് വന്നിട്ട് ഒരു ജുവൽ നെക്കാണ്. ജുവൽ നെക്കിന്റെ മിഡിലായിട്ട് ഇതുപോലെ ഒരു ട്രാൻസ്പെറൻറ്റ് നെക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. നേവി ബ്ലൂ ആണ് കളർ ഷെയ്ഡ് വരുന്നത്. നമുക്ക് medium large X L double X സൈസിൽ അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. അപ്പൊ നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. എ ലൈൻ ആണ് മോഡൽ വരുന്നത്. സ്ലീവ് വരുമ്പോൾ ഇതുപോലെ വിത്തൗട്ട് ലൈനിങ്ങിൽ ഇതുപോലെ സ്ലീവിന്റെ എൻഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ആണ് വരുന്നത്. യോക്കിലും നല്ല പ്രീമിയം ക്വാളിറ്റി ആണ് കേട്ടോ വരുന്നത്. വരുന്നത് മീഡിയം ലാർജ് മാത്രമേ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള എ ലൈൻ ആണ്. ലൈനിങ്ങോട് കൂടിയായിട്ടാണ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. ആ നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്, താമസിക്കരുത്, പെട്ടെന്ന് തന്നെ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ് എല്ലാം തന്നെ. അപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് മാത്രമേ നമ്മുടെ ഈ ഓഫർ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Bye bye.